നമുക്കേ കപ്പയ്ക്കും ചോറിനും പറ്റിയ നല്ല മുളകിട്ട കഷ്ണം ഇട്ട് വെച്ച മീൻകറി. പാൻ ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒന്നിച്ച് ഇടുക. ഇതിലേക്ക് നല്ല ചുവന്ന മുളക്, പിരിയമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അല്പം തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വഴറ്റിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വഴറ്റിയതൊക്കെ കൂടി മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം അല്പം കടുകിടാം. അല്പം ഉലുവ. അതിനുശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അല്പം വെളുത്തുള്ളി, പിന്നെ നീളത്തിലരിഞ്ഞ ഇഞ്ചി, നീളത്തിലരിഞ്ഞ പച്ചമുളക്, പിന്നെ കറിവേപ്പിലയും. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ ചെറുതായി വഴറ്റിയെടുത്ത ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം എരിവുള്ള മുളക് പൊടി, അത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ച ആ മിക്സ് അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. വെള്ളം ചേർക്കാതെ നന്നായി വഴറ്റിയെടുക്കുക. അപ്പം നന്നായി വഴറ്റി ഈ പരുവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊടംപുളി ഇട്ട് കൊടുക്കുക, അല്പം വെള്ളവും ചേർത്ത്. ആവശ്യത്തിന് ചൂടുവെള്ളം, നന്നായി തിളപ്പിച്ച ചൂടുവെള്ളം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായി തിളപ്പിക്കണം. നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ നന്നായി തിളച്ചു തുടങ്ങി. ആ തിളച്ചതിലേക്ക് അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ പ്രധാനപ്പെട്ട ആൾ മീൻ, അയാളെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ആ തിളയ്ക്കുന്ന കറിയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിളച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് അല്പം കറിവേപ്പില വെതറി ഇങ്ങനെ കൊടുക്കുക.
അതിനുശേഷം വറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ചാറിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിലൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് അതിൻ്റെ മുകൾ വശം അടച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയൂണ് നല്ല കപ്പ, ചോറ്, വൻപയർ, ഗാന്ധാരി അല്ല കാന്താരി, നല്ല എരിവുള്ള കാന്താരി. അപ്പോൾ മുകളിലായിരിക്കുന്നത് നമ്മുടെ മീൻകറി, അത് കൂട്ടിയൊരു പിടുത്തം. അപ്പോൾ റെഡിയല്ലേ? ഓക്കെ.